ലിവിങ് ടുഗെദറോ അല്ലെങ്കിൽ ഒരു പരസ്യമായ പ്രണയമോ ഒന്നും സാധ്യമല്ലാതിരുന്ന ജനറേഷനിൽ പ്രണയിച്ച് ലിവിങ് ടുഗെദർ ആയിരുന്ന രണ്ട് വ്യക്തികളാണ് ലേഖ ശ്രീകുമാറും MG ശ്രീകുമാറും. അവസാനം ഒരു മാഗസീനിൽ ഇവരുടെ ചിത്രം പുറത്തു വന്ന് ഇവർ വിവാഹിതരായി എന്ന് അറിയിച്ചതിന് തൊട്ട് പിന്നാലെ ഒരു അമ്പലത്തിൽ പോയി വിവാഹം കഴിച്ചു. ഈ കഥ എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്ങനെയാണ് ലേഖ ശ്രീകുമാറിൻ്റെ മനസ്സിൽ കയറിക്കൂടിയതെന്ന് കേൾക്കുമ്പോൾ പ്രണയാർദ്രമായ നിമിഷത്തെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. എപ്പോഴോ കണ്ടു മറന്ന ഒരു പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ കൈതപ്രത്തിനോടൊപ്പം തന്നെ വർക്ക് ചെയ്യുന്ന സമയം അവിടേക്ക് വന്ന പെൺകുട്ടി. ലേഖയുടെ സഹോദരി അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു തരണി സ്റ്റുഡിയോയിൽ. ആ സ്റ്റുഡിയോയിലേക്കാണ് ലേഖ എല്ലാവരോടൊപ്പം എത്തിയത്. ലേഖയിൽ ആദ്യം കണ്ണൊടുക്കിയ MG Sreekumar കൈതപ്രത്തിനോട് ആ പെൺകുട്ടിയെക്കുറിച്ചൊരു വരി എഴുതാൻ പറഞ്ഞു. അദ്ദേഹം വരി എഴുതി. MG Sreekumar അതിനെക്കുറിച്ച് പാട്ടുപാടി. അങ്ങനെ ഇത് റെക്കോർഡ് ചെയ്ത് കാസറ്റാക്കി. എന്നെങ്കിലും ഈ പെൺകുട്ടിയെ കാണുമ്പോൾ കേൾപ്പിക്കാമെന്ന് കരുതി. ഒരിക്കൽ തിരുവനന്തപുരം കവടിയാറിൽ കാറിൽ കൂടി പോകുമ്പോൾ ഇതാ നേരത്തെ ഇഷ്ടപ്പെട്ട പെൺകുട്ടി നടന്നു പോകുന്നു. അവളുടെ പിന്നാലെ ഫോളോ ചെയ്തു. ജവഹർ നഗറിൽ ഏതോ ഒരു വീട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അതിനുശേഷം പിന്നെയും അതേ ദിവസം അവിടേക്കെത്തി നടന്നു പോകുന്നത് കണ്ടു. ശ്രദ്ധയിൽപ്പെട്ട ഉടനെ MG Sreekumar cassette നൽകി. അതിൽ അന്ന് ചിത്രത്തിന്റെ പാട്ടായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് അറിഞ്ഞത് ഈ വ്യക്തി വിവാഹിതയാണെന്നും ഉടൻ ആ ബന്ധം വേർപെടുത്തുമെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നുമൊക്കെ. ആദ്യമൊന്ന് ഞെട്ടലായിരുന്നു. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് എനിക്കുള്ള സ്നേഹം അത് അത്രമാത്രം ഗാഢമായ ഒന്നാണെന്ന് MG Sreekumar പറയുന്നു. MG ശ്രീകുമാറും ലേഖയും തമ്മിലുള്ള പ്രണയം തുടങ്ങിയത് അന്ന് നാൾ മുതലാണ്. പ്രണയമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ലേഖ ഒരു മറുപടിയും പറഞ്ഞില്ല. ഞാൻ വിവാഹിതയാണ്, അമേരിക്കയിൽ 10 വർഷമായി താമസമാണ്. പക്ഷേ ഞാൻ എൻ്റെ ഭർത്താവുമായി ഇപ്പോൾ വേർപിരിയാൻ പോവുകയാണ്, കേസുകൾ നടക്കുകയാണ്, എനിക്കൊരു മകളുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം പ്രണയിക്കാനെന്ന്. ആദ്യമൊരു ഞെട്ടലുണ്ടായിരുന്ന MG Sreekumar വിടാതെ പിടിച്ചു. എന്തായാലും വിവാഹബന്ധം വേർപെടുത്തുകയല്ലേ, ഒന്ന് ട്രൈ ചെയ്യാമെന്ന രീതിയിൽ നമുക്ക് ഒരു ജീവിതം തുടങ്ങിയാലോ എന്ന് ധൈര്യമായി ചോദിച്ചു. വിവാഹത്തിനോട് അന്ന് ചെറിയ എതിർപ്പുണ്ടായിരുന്നു. വിവാഹം കഴിക്കാൻ ഞങ്ങൾ ഇഷ്ടമാണോ എന്നും ഞങ്ങൾ പ്രാപ്തരാണോ എന്ന് അറിയില്ലായിരുന്നു. അതിനുശേഷം ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലേക്ക് പോയി. ഏകദേശം കുറേയധികം വർഷങ്ങൾ. അങ്ങനെ വർഷങ്ങൾ നീണ്ടുപോയപ്പോഴേക്കും ഒരു മാഗസീനിൽ അച്ചടിച്ചു വന്ന വാർത്തയുടെ പിന്നാലെ വിവാഹിതരാവുകയായിരുന്നു ഇരുവരും. വിവാഹം കഴിക്കാമെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അവസാനം മാഗസീനിലൊക്കെ അച്ചടിച്ച് വന്നതിന് ശേഷമാണ് വിവാഹം കഴിക്കാനെന്ന് പോലും തീരുമാനിച്ചത്. അതുവരെ വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നില്ല. ഒരിക്കൽ പോലും പിണങ്ങിയിട്ടില്ല. ഇണക്കങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ജീവിതഗാഥയാണ്. അന്ന് ആ മാഗസീനിൽ ചിത്രം അടിച്ചു വന്നതിന് തൊട്ട് പിന്നാലെയുള്ള എല്ലാ ഷോകളിലും ഒരുമിച്ചെത്തുകയായിരുന്നു. അന്നു മുതൽ എന്നും MG ശ്രീകുമാറിനോടൊപ്പം ഒരു കൈയിൽ ലേഖ ശ്രീകുമാറും ഉണ്ടാകും. അത് ഇരുവരുടെയും സ്നേഹം തന്നെ കാണിച്ചു തരികയാണ്. കച്ചേരിക്കിടയിൽ കണ്ടുവച്ച പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടിക്ക് വേണ്ടി കവിത പോലും കൈതപ്രത്തിനെ കൊണ്ട് എഴുതിപ്പിച്ചു. അത് കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് ലേഖയെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ കയ്യിലേൽപ്പിച്ചു. അവിടുന്ന് തുടങ്ങിയ പ്രണയമാണ്. ഇപ്പോഴും ലേഖയെ നോക്കി പാട്ടുപാടാൻ ശ്രീകുമാറിനൊരു മടിയുമില്ല. ലേഖയുടെ ഭംഗി നോക്കി തന്നെയാണ് ശ്രീകുമാർ ഇപ്പോഴും പാട്ടുപാടാറുള്ളത്.
എൻ്റെ ഭാര്യ എൻ്റെ സ്വന്തമാണ്. അവരെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും ഞാൻ വാചാലനാകാറുള്ളത്. ഒരു മടിയും കൂടാതെ mg sreekumar തൻ്റെ പ്രണയ ജീവിതത്തെക്കുറിച്ച് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.